ഹായ് ഫ്രണ്ട്സ്, അപ്പം നൈറ്റിക്ക് പറ്റിയൊരു അടിപൊളി ഡിസൈനാണ് കാണിക്കുന്നത്. സ്ലീവ് ഡിസൈനാണ്. അപ്പോൾ അതിനായിട്ട് 10 ഇഞ്ച് നീളമുള്ള സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. അടിയിൽ ബോർഡറായിട്ട് ഒരു 4.5 ഇഞ്ച് നീളത്തിലും കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ആദ്യം മേളിൽ 10, താഴെ 4.5. ഓക്കെ, ഇനി നമുക്ക് 3 ഇഞ്ച് നീളവും വീതിയുമുള്ള ഇതുപോലൊരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതങ്ങ് മാറ്റി വെച്ചതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചോളൂ. ഇനി ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യാന്നുള്ളത്. ഇനി ബോർഡറിൻ്റെ പീസ് നമ്മൾ നിവർത്തി വെച്ച ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെ വെക്കേണ്ട രീതി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ക്വയർ പീസ് എടുക്കുന്നു. ഇത് നമുക്ക് ആദ്യം ട്രയാങ്കിളായി മടക്കുന്നു. ശേഷം വീണ്ടും ഒരു ട്രയാങ്കിളാക്കി മടക്കിയ ശേഷം ഇതിൻ്റെ ഈ ഓപ്പണിംഗ് ഭാഗം ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കുക. ഇത് നമുക്ക് മേൽവശത്ത് ഇത് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് ചെറിയൊരു ഗ്യാപ്പ്, ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിത് എല്ലാ ആ മേൽവശത്ത് മൊത്തം വെച്ച് കൊടുക്കുക. കണ്ടോ, ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കളർ തുണി തന്നെ വെച്ചിട്ട് നമുക്കൊരു വള്ളി ഉണ്ടാക്കിയെടുക്കാം. നമ്മളിപ്പോൾ വള്ളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, പാവാടയ്ക്കുള്ള വള്ളി അങ്ങനെ ഉണ്ടാക്കുമല്ലോ, അതുപോലത്തെ കെട്ടുടുപ്പിൻ്റെ വള്ളി. അപ്പോൾ അതുപോലത്തെ വള്ളി കൂടി നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് രണ്ടറ്റം മടക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് നോക്കിക്കണ്ടേ, ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ് ഇത് മടക്കിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നതും കൂടി കാണിച്ചു തരുന്നുണ്ട്. ദേ കണ്ടോ, അപ്പോൾ അതേ ഇത് ഇങ്ങനെ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇതെല്ലാം ചെയ്ത് എടുക്കുക. അപ്പോൾ ഞാൻ അതൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകില്ലല്ലോ. ഓക്കെ, സ്പേസിനനുസരിച്ച് നമ്മൾ ഇത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാക്കി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചോക്ക് വെച്ച ഭാഗത്തെല്ലാം ഞാൻ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഇതുപോലെ വെച്ചങ്ങ് മാർക്ക് ചെയ്തെടുക്കാം. മാർക്ക് ചെയ്തെടുത്ത ശേഷം എല്ലാ വശത്തും തയ്ച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വള്ളി എടുത്തിട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ വള്ളി നമ്മൾ കുറച്ച് കൂടുതലങ്ങോട്ട് ഉണ്ടാക്കി വെക്കുക. ഓക്കെ, ഒരു 1.5 ഇഞ്ച് വീതിയുള്ള തുണിയെടുത്ത് രണ്ടാക്കി മടക്കി വീണ്ടും നടുവേ മടക്കിയിട്ട് വള്ളി അടിക്കുക. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലായി, ഇതിന് മുന്നേയൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നൈറ്റിക്ക് നോട്ടൊക്കെ ഇടാനായിട്ട് വള്ളി കെട്ട് ഉണ്ടാക്കുമല്ലോ ഫ്രണ്ടിൽ, അത് തന്നെ സംഭവം. അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റിക്ക് കെട്ടിടാനായിട്ടും ഒക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതുപോലത്തെ എന്തെങ്കിലും ഒരു ഇതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്ക് ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ട് ഇത് കണ്ടോ, അതെ. ഇനി ശേഷം ഇത് വെച്ചിട്ട് തന്നെ ഞാനൊരു വള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റ് ഈ ഒരു ബോർഡറിൻ്റെ സെൻട്രലാക്കി വെച്ചിട്ട് നമുക്കൊരു ഒന്ന് അടിച്ചു കൊടുക്കാം.
അപ്പം നമ്മളത് വെച്ചിട്ട് സെൻറ്ററിൽ നമ്മളത് വെച്ചിട്ടങ്ങ് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഓരോണ്ണത്തിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ വെച്ചു മേൾവശത്തും താഴത്തെ വശത്തും വെച്ച് കൊടുക്കണം. ഇങ്ങനെ നടുവേ ഒന്നും മടക്കാം. 3 ഇഞ്ച് വീതി, 3 ഇഞ്ച് നീളത്തിൽ ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. 3 ഇഞ്ച് നീളത്തിൽ നമ്മൾ ഓരോരോ വള്ളിയും കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിങ്ങനെ ബട്ടൻ്റെ ഈ നോട്ട് പോലെ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. അതെ, എല്ലാ വശത്തും വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ മേൽവശത്തും നമുക്ക് വെച്ച് കൊടുക്കണം. മേൽവശത്തെന്ന് പറയുമ്പോൾ ഈ ട്രയാങ്കിൾ ഉണ്ടല്ലോ അടിയിൽ, അതിൻ്റെ കറക്റ്റ് നടുക്കേ ആയിട്ട് വരത്തക്ക രീതിയിൽ വെക്കണം. അപ്പോൾ നോക്കിക്കതേ കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് തയ്ച്ച് വരും കേട്ടോ. അതായത് ഈ ഓരോരോ ട്രയാങ്കിളിൻ്റെ ഗ്യാപ്പിൽ മേൽവശത്ത് അടിക്കേണ്ടത്. നോക്കുമ്പോൾ കണ്ടോ, ഇങ്ങനെ വെച്ച് നോക്കുക, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതങ്ങ് ഫിനിഷ് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ കണ്ടോ, ഇതിങ്ങനെ മടക്കിയിട്ട് നേരെ ഇങ്ങനെ വെക്കുക, ഇവിടെ അങ്ങ് തയ്ച്ച് വരാം കേട്ടോ. അതിനുശേഷം ഈ ഓരോരോ ട്രയാങ്കിൾ നമ്മളത് വെച്ച് കൊടുക്കണ്ടേ. ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനെ വെച്ചു. ഇനി ശേഷം നോക്കിക്കത് കണ്ടോ, ചെയ്തെടുത്ത് ഇനി ഓരോരോ ട്രയാങ്കിൾ നമ്മളത് വെച്ച് കൊടുക്കണം. മൂന്നിഞ്ച് നീളത്തിലുള്ളത് തന്നെ ഓരോരോ ട്രയാങ്കിൾ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് അതുകൂടി നമുക്കങ്ങ് അടിച്ചു കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാക്കാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് സ്ലീവിലും അടിപൊളിയാണ്, നെക്കിൻ്റെ നടുക്കാണെങ്കിൽ നമുക്ക് നീളത്തിൽ വെച്ച് കൊടുക്കാനും അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗങ്ങളിലായിരിക്കും നന്നായിട്ടുണ്ടാവുക. കോൺട്രാസ്റ്റ് കളർ തുണി വെച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി എടുത്ത് നിൽക്കണമായിരിക്കും കേട്ടോ. അതെ, അപ്പം ഞാനിത് വെച്ചിട്ട് ഫുള്ളായിട്ടങ്ങ് ചെയ്ത് പോകുന്നുണ്ട്. ഓരോരോ ഗ്യാപ്പിലും വെച്ചെടുക്കുക. ഇതിന് ശേഷം ഇനി നമുക്ക് അടിയിൽ ഒരു 2 ഇഞ്ച് നീളത്തിൽ കുറച്ച് തുണിയെടുത്ത് നമുക്ക് മടക്കി അടിക്കേണ്ടി വരും. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, 2 ഇഞ്ച് നീളത്തിൽ 2 ഇഞ്ച് വീതിയിൽ നമ്മളിങ്ങനെ തുണി എടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് വീതി കണ്ടോ, 2 ഇഞ്ച് വീതിയിൽ തുണിയെടുത്ത ശേഷം അതിൻ്റെ നല്ല വശം അടിയിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിക്കുക. എന്നിട്ട് നല്ല വശത്തോട്ട് മറിച്ചിടുക. അപ്പോൾ ഈ തയ്യൽ തുമ്പെല്ലാം മാഞ്ഞു പോകും.
അപ്പോൾ നമ്മൾ നോക്കിക്കേണ്ടത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ. ഇനി ശേഷം നമുക്ക് ഇതിനെ ഈ ഒരു പീസിനെ ദേ ഇങ്ങനെ എടുത്തു മറിച്ചെടുത്തു. മറിച്ചെടുത്ത ശേഷം 2 തവണ നമ്മൾ മടക്കണം. കാണിച്ചു തരാം, വീഡിയോയിൽ ചെയ്യുന്ന പോലെ ചെയ്തത് കണ്ടോ. ഇങ്ങനെ എടുത്ത ശേഷം ദേ ആദ്യം ഒരു കാലിഞ്ച് മടക്കി, അതിനുശേഷം ദേ വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുക. നമ്മളിതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ സിമ്പിൾ സ്ലീവ് ഡിസൈനൊക്കെ സ്ലീവ് നൈറ്റിയിലൊക്കെ സ്ലീവ് ഡിസൈനൊക്കെ ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. കുർത്തിയിലാണ് ഇപ്പോൾ എല്ലാവരും സിമ്പിളും, നൈറ്റിയിലാണ് കൂടുതൽ വർക്കുകളും ഇപ്പോൾ ആളുകൾ ചെയ്യുന്നത്. കാരണം വീട്ടിൽ ഇടുന്നതാണല്ലോ, അപ്പോൾ വീട്ടിലിടുന്നതായിട്ട് തോന്നരുത്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പ്രത്യേകിച്ച് ഫ്രോക്ക് നൈറ്റിയിലൊക്കെ സ്ലീവിൽ നമുക്കിതൊരു ചെയ്താൽ അടിപൊളിയായിരിക്കും. സ്ലീവ് ലെങ്ത് ഇത്രയും വേണ്ട കേട്ടോ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ തയ്യൽ തുമ്പെല്ലാം കൂടി പോയി വരുമ്പോൾ നമുക്ക് ഇത്രയൊന്നും ഉണ്ടാവില്ല, 14 നമുക്ക് കിട്ടത്തില്ല. ഒരു 13 ഇഞ്ച്, ഒരു 12 ഇഞ്ചൊക്കെ സ്ലീവ് ലെങ്ത്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നോക്കിക്കേ, ഇതുപോലെ നമുക്ക് അങ്ങ് അടിക്കാം. ഇത് കണ്ടോ ദേ. ഇനി നമുക്ക് നേരെ ഇത് സ്ലീവിൻ്റെ അടിയിൽ വെച്ചിട്ട് സ്ലീവ് ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ മേലെ വെച്ച് തയ്ക്കേ വേണ്ടൂ. അതോടുകൂടി തീരും. നമുക്കിങ്ങനെ കിട്ടിയിട്ടില്ലേ. ഇനി നമ്മൾ 10 ഇഞ്ച് നീളമുള്ള സ്ലീവ് എടുക്കുക. എന്നിട്ട് അര ഇഞ്ച് നമ്മൾ അതിൻ്റെ ഉൾവശം ഒന്ന് അടിയിലോട്ടൊന്ന് നമ്മളൊന്ന് മടക്കിയ ശേഷം ഇത് കണ്ടോ അതെ സ്ലീവ് എടുത്തിട്ടുണ്ട്. സ്ലീവ് എടുത്തിട്ട് സ്ലീവിൻ്റെ അടിവശം ഒന്ന് മടക്കണം. മടക്കിയിട്ട് വേണം നമ്മൾ ഇതിനെ ആ ഒരു ബോർഡറിൻ്റെ മേലെ മറ്റേ സൈഡിൽ വെക്കാനായിട്ട്. കണ്ടത് സ്ലീവിൻ്റെ കെറിവ് ഭാഗമാണ്, മേൽവശ ഭാഗം. സ്ലീവിൻ്റെ അടിവശമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അടിവശം എടുത്ത ശേഷം അടിവശം ദേ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ഇതുപോലെ വെച്ച പോലെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടല്ലോ, മടക്കി വെച്ചിട്ട് ഫുള്ളായിട്ട് ഞാനൊന്ന് തയ്ച്ചെടുക്കട്ടെ. മടക്കാണ്ട് അടിക്കരുത്, നമ്മളത് മടക്കി വക്കടിച്ചിട്ടില്ലല്ലോ നമ്മൾ സ്ലീവിൻ്റെ. അപ്പോൾ അതുകൊണ്ട് നമ്മളതൊന്ന് മടക്കി വെച്ചിട്ട് അടിക്കുന്നത്. അതുപോലെ തന്നെ മേളിൽ നമുക്ക് ആ തയ്യൽ തുമ്പ് മറഞ്ഞു പോവും ഇങ്ങനെ വെച്ച് ചെയ്തെടുക്കുമ്പോൾ. ഇപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് കുറഞ്ഞതൊരു 12.5 ഇഞ്ചോളം ഉണ്ടാവും. നൈറ്റിക്ക് അതിൽ കൂടുതൽ സ്ലീവ് ലെങ്ത്ത് ഉണ്ടാകുന്ന അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കട്ടെ.
അപ്പോൾ നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് അതിന്റെ സ്ലീവ് ഡിസൈൻ വരുന്നത്, ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ മറ്റേ സ്ലീവും കൂടി ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ഷെയർ ചെയ്യുക, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ഈ നൈറ്റിയിലൊക്കെ ഇപ്പോൾ സ്ലീവ് ഡിസൈൻ, നെക്ക് ഡിസൈനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.